പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ അറുപത്തിമൂന്നാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. ഞാൻ എൻ്റെ ഒരു സാമ്പത്തിക യാത്രയുടെ എല്ലാ ദിവസത്തെയും വിവരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ യാത്രയിലൂടെ ദീർഘകാല നിക്ഷേപത്തിലൂടെ ആർക്കും ഒരു കോടീശ്വരനാകുവാൻ സാധിക്കും എന്നതാണ് സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. മലയാളിക്ക് നാളിതുവരെ ഇതിൻ്റെ ഒരു സാധ്യത മനസ്സിലായിട്ടില്ല. അത് കാരണം വളരെ കുറച്ചു പേർ മാത്രമേ നിലവിൽ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകരായിട്ടുള്ളൂ. അതിലും ദീർഘകാല നിക്ഷേപകർ വളരെ കുറവാണ്. പലർക്കും പേടിയാണ്. പക്ഷേ മാഞ്ചിയം ആട് സ്കീംസിൽ പണം നിക്ഷേപിക്കുന്നതിൽ യാതൊരു മടിയുമില്ല. അപ്പോൾ അതിനൊരു മാറ്റം വരണമെങ്കിൽ ആരെങ്കിലും ശരിയായ വഴി കാണിച്ചു കൊടുക്കണം. അതിനാണ് ഈ യാത്ര. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങാം. മാസത്തിലോ ആഴ്ചയിലോ ദിവസത്തിലോ എങ്ങനെ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ രണ്ടായിരം രൂപയോ എങ്ങനെ വേണമെങ്കിലും എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല. ഏത് മ്യൂച്വൽ ഫണ്ടിലും ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷെ ഒറ്റ കാര്യം, ആ മ്യൂച്വൽ ഫണ്ട് അതിൻ്റെ ബെഞ്ച് മാർക്കിനേക്കാൾ കൂടുതൽ ലാഭം നമുക്ക് തരുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക. തുടർച്ചയായി നിങ്ങളുടെ ഫണ്ട് ബെഞ്ച് മാർക്കിനേക്കാൾ കൂടുതൽ ലാഭം നമുക്ക് തരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ മ്യൂച്വൽ ഫണ്ടിൽ നിന്നും നമ്മുടെ തുക വിഡ്രോ ചെയ്യുക, മറ്റൊരു ഫണ്ടിൽ നിക്ഷേപിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ എങ്ങനെ നോക്കിയാലും എല്ലാ മ്യൂച്വൽ ഫണ്ടും നിങ്ങൾക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റിനേക്കാൾ കൂടുതൽ ലാഭം തരും. അത് നമുക്ക് ഉറപ്പുവരുത്താനായിട്ട് നമുക്ക് നാളെ മുതൽ ഓരോ മ്യൂച്വൽ ഫണ്ടിലും കഴിഞ്ഞ ഇരുപത് വർഷം നമ്മൾ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ എത്ര തുക ഇപ്പോൾ കിട്ടിയത് എന്നൊന്ന് പരിശോധിക്കാം. അതൊരു പ്രചോദനവുമാകട്ടെ. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ അറുപത്തിമൂന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ അറുപത്തിരണ്ട് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ നിക്ഷേപിച്ചതിൽ പതിനയ്യായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് ഹോളിഡേ ആണ്. ആയതിനാൽ ഡെപ്റ്റ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ ഓവർനൈറ്റ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now button click ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ അറുപത്തിമൂന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അറുപത്തിനാലാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യുബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.